സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വാസ്തുശാസ്ത്രമനുസരിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു അറിവാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഒരു കാരണത്തെ കൊണ്ടും നമ്മുടെ ഗൃഹത്തിൽ നമ്മുടെ ബെഡ്റൂമിലുള്ള കട്ടിലിനടിയിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത ചില വസ്തുക്കളുണ്ട്. ഈ വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു കട്ടിലിനടിയിൽ നമ്മൾ സൂക്ഷിക്കുമെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ വരവ് കുറയുകയും സാമ്പത്തികമായി ഞെരുക്കം അനുഭവിക്കുകയും ബന്ധങ്ങളിൽ പലതരത്തിലുള്ള വിള്ളലുകളും പ്രശ്നങ്ങളും അധികരിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഏതൊക്കെയാണ് ആ വസ്തുക്കൾ എന്നുള്ളതല്ലേ? ഈ വസ്തുക്കൾ നിങ്ങളുടെ ഗൃഹത്തിൽ കട്ടിലിനടിയിൽ നിങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ വാസ്തു പറയുന്നത് ഉടനെ തന്നെ അവയെ അവിടെ നിന്ന് നീക്കാനാണ്. ആ വസ്തുക്കൾ ഏതൊക്കെയാണ് എന്ന് അറിയാം. അതിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യവും ശാന്തിയും സമാധാനവും ഗൃഹത്തിലെ അംഗങ്ങൾ തമ്മിൽ പരസ്പര ഐക്യവും സ്നേഹവും വർദ്ധിക്കുന്നതിനു വേണ്ടിയിട്ട് കട്ടിലിനടിയിൽ ഇനി പറയുന്ന വസ്തുക്കൾ ഉണ്ട് എങ്കിൽ അവയെ നീക്കം ചെയ്യണമെന്ന് വാസ്തുവിൽ നിർദ്ദേശം കാണുവാൻ സാധിക്കും. വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് കേവലം ഒരു കെട്ടിട നിർമ്മാണം മാത്രമല്ല, അല്ലെങ്കിൽ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മൾ പാലിക്കേണ്ട ചുട്ടവട്ടങ്ങൾ മാത്രമല്ല. അത് നമ്മുടെ ജീവിതത്തെയും ബന്ധത്തെയും നമുക്ക് ചുറ്റുപാടുമുള്ള നമ്മെ സ്വാധീനിക്കുന്ന ഊർജത്തെയും കുറിച്ചുള്ള ഒരു പഠനം കൂടിയാണ്. അപ്പൊ ഈ വാസ്തു നിയമം നമ്മൾ പാലിക്കുന്നതിലൂടെ, വാസ്തു വിലക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുന്നതിലൂടെ, വാസ്തു നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലും ഗൃഹത്തിലും പോസിറ്റീവ് എനർജി നിറയാൻ തുടങ്ങുകയും തത്ഫലമായിട്ട് നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ആ ഒരു മൂദേവി നമ്മുടെ ഗൃഹം വിട്ടു പോവുകയും പോസിറ്റീവ് എനർജി, അതായത് ലക്ഷ്മി വാസം നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നു ചേരാൻ ആരംഭിക്കുകയും ചെയ്യും. ഒരു ഗൃഹത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചിലവഴിക്കുന്ന ഭാഗമെന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിലെ കിടപ്പുമുറിയാണ്. അതുകൊണ്ട് തന്നെ കിടപ്പുമുറിയുമായി ബന്ധപ്പെട്ട വാസ്തു നിയമങ്ങൾ പരമപ്രാധാന്യം അർഹിക്കുന്നതാണ്. അവയെ നമ്മൾ പാലിക്കേണ്ടതുമാണ്. അങ്ങനെ പാലിക്കുമെങ്കിൽ ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യങ്ങളും ഭാഗ്യങ്ങളും നേട്ടങ്ങളും അത് നമുക്ക് നേടിത്തരും. ഇപ്പൊ കട്ടിലിനടിയിൽ ചില കാര്യങ്ങൾ വെക്കാതിരിക്കുകയാണെങ്കിൽ അതിലൂടെ നമുക്ക് നല്ല ഉറക്കം, നല്ല സന്തോഷം, സമാധാനം, സാമ്പത്തിക അഭിവൃദ്ധി ഇതൊക്കെ നേടാൻ സാധിക്കും. ബന്ധങ്ങളിലും ഈ ഒരു വാസ്തു പ്രതിഫലിക്കും എന്നുള്ളതാണ്. അപ്പോൾ ദീർഘിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ കണ്ടന്റിലേക്ക് കടക്കാം. ഒന്നാമത്തെ വസ്തുക്കൾ എന്ന് പറയുന്നത് ഇലക്ട്രോണിക് ഉപകരണങ്ങളാണ്. ഒരു തരത്തിലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളും നമ്മുടെ കട്ടിലിനടിയിൽ അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങുന്ന ബെഡിനടിയിൽ നമ്മൾ സൂക്ഷിക്കുവാൻ പാടില്ല. അതിപ്പോൾ സ്ഥിരമായിട്ടാണെങ്കിലും താൽക്കാലികമായിട്ടാണെങ്കിലും ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ഒക്കെ നമ്മൾ ചില ഉപകരണങ്ങളൊക്കെ എടുത്ത് നമ്മുടെ കട്ടിലിനടിയിലേക്കൊക്കെ വെക്കാറുണ്ട്. ഒരു കാരണത്തെ കൊണ്ടും ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നമ്മൾ ഇത്തരത്തിൽ നമ്മൾ ഉറങ്ങുന്ന കട്ടിലിന് അടിഭാഗത്ത് വെക്കുവാൻ പാടില്ല. ഇങ്ങനെ നമ്മൾ വെക്കുകയാണ് എങ്കിൽ കുടുംബ അംഗങ്ങൾ തമ്മിലുള്ള ബന്ധം വഷളാകാനും അവർക്കിടയിൽ അനാവശ്യമായ സംഭാഷണങ്ങളും വഴക്കുകളും വർദ്ധിക്കുന്നതിനും കാരണമാകുമെന്നാണ് വാസ്തു പറയുന്നത്. അപ്പൊ നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ബന്ധുക്കൾ തമ്മിൽ ഇത്തരത്തിൽ പരസ്പരം ശത്രുതയുണ്ടാകുക, വഴക്കുകൾ ഉണ്ടാകുക, ഭാര്യാഭർത്തൃ ബന്ധം തകരാറിലാകുക, അങ്ങനെ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ കട്ടിലിന് അടിഭാഗം ഒന്ന് പരിശോധിച്ചു നോക്കൂ. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു ഇലക്ട്രോണിക് ഉപകരണം ഉണ്ട് എങ്കിൽ അവയെ നീക്കം ചെയ്തോളൂ. നഷ്ടപ്പെട്ടു പോയ ആ ഒരു സ്നേഹം നിങ്ങൾക്ക് പുനഃസ്ഥാപിക്കുവാൻ സാധിക്കും. കുടുംബത്തിൽ അതോടുകൂടി സമാധാനം കൈവരും. രണ്ടാമതായിട്ട് കട്ടിലിനടിയിൽ വെക്കാൻ പാടില്ലാത്ത വസ്തു എന്ന് പറയുന്നത് ചൂലാണ്. ചൂല് കട്ടിലിനടിയിൽ നമ്മൾ നിക്ഷേപിക്കുകയാണ് അല്ലെങ്കിൽ സൂക്ഷിക്കുകയാണ് എങ്കിൽ കൊടിയ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നമുക്ക് നേരിടേണ്ടി വരും. അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുകയാണ്, ഒരുപാട് കടമുണ്ട്, ലോണുകളുണ്ട്. എന്നാൽ നിങ്ങൾക്ക് കട്ടിലിനടിയിൽ ഇങ്ങനെയുള്ള ചൂലുകൾ സൂക്ഷിക്കുന്ന ശീലമുണ്ട്. ഉടനെ ആ ശീലം മാറ്റിക്കോളൂ. നിങ്ങളുടെ കടമൊക്കെ തനിയെ അകന്നു പോകുന്നതാണ്. അത് വീട്ടിൽ തീർക്കുന്നതിനുള്ള ആ ഒരു സമ്പത്ത് നിങ്ങൾക്ക് കൈകളിലേക്ക് വന്നു ചേരുന്നതാണ്. വിട്ടുമാറാതുള്ള രോഗങ്ങൾ നിങ്ങളെ വലയ്ക്കുന്നുണ്ട് എങ്കിലും ഈ വിധം ചൂലുകൾ നിങ്ങളുടെ കട്ടിലിനടിയിൽ നിന്നിട്ട് നിങ്ങൾ നീക്കം ചെയ്യുക. ആരോഗ്യം തനിയെ കൈവരും. മൂന്നാമത്തെ വസ്തുക്കൾ എന്ന് പറയുന്നത് ഇരുമ്പ് ഉപകരണങ്ങളാണ്, അല്ലെങ്കിൽ ഇരുമ്പ് വസ്തുക്കളാണ്. തകരപ്പെട്ടികളൊക്കെ തന്നെ പലരും കട്ടിലിനടിഭാഗത്തേക്ക് സ്ഥിരമായിട്ട് ഇങ്ങനെ നീക്കി വെക്കുന്നത് കാണാൻ സാധിക്കും. സ്ഥിരമല്ല, താൽക്കാലികമാണെങ്കിൽ പോലും ഇരുമ്പ് പെട്ടികളോ ഇരുമ്പ് വസ്തുക്കളോ ഉപകരണങ്ങളോ ഒരു കാരണത്തെ കൊണ്ട് ഉറങ്ങുന്ന കട്ടിലിനടിയിൽ നിങ്ങൾ സൂക്ഷിക്കരുത്. വാസ്തുശാസ്ത്രം അനുസരിച്ച് ഇത് ശുഭകരമല്ല. നെഗറ്റീവ് എനർജി നമ്മെ ബാധിക്കുന്നതിന് ഇത് ഇടവരുത്തും. ഇരുമ്പ് ഉപകരണങ്ങൾ പൊതുവിൽ ശനിദേവനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വസ്തുക്കളാണ്. ഇങ്ങനെ ഇരുമ്പ് ഉപകരണങ്ങൾ നിങ്ങളുടെ കട്ടിലിനടിയിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിന്റെ ആ ഒരു പ്രോഗ്രസ്, വളർച്ചയെ തടയും എന്നുള്ളതാണ്. നാലാമത്തെ വസ്തുക്കൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത വസ്തുക്കൾ എന്ന് പറയുന്നത് ചെരുപ്പുകൾ, അതുപോലെ തന്നെ ഷൂകൾ. ചെരുപ്പോ ഷൂവോ ഒരു കാരണത്തെ കൊണ്ടും കട്ടിലിനടിയിൽ ഉപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ സൂക്ഷിച്ചിട്ട് നിങ്ങൾ ഉറങ്ങുവാൻ പാടില്ല. ഉറങ്ങുന്നതിന് മുൻപായിട്ട് ചെരുപ്പുകളെ യഥാസ്ഥാനത്ത് അതിനെ വെച്ചതിനു ശേഷമേ നിങ്ങൾ ഉറങ്ങുവാൻ പാടുള്ളൂ. ഒരിക്കലും ചെരുപ്പ് കട്ടിലിനടിഭാഗത്തേക്ക് ഊരിയിടരുത്. ഇത് നെഗറ്റീവ് എനർജിയെ നമ്മുടെ ഗൃഹത്തിനുള്ളിൽ ക്ഷണിച്ചു വരുത്തുന്നതിനും പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും മാനസികമായ ബുദ്ധിമുട്ടുകളും നിരന്തരം സൃഷ്ടിക്കുന്നതിനും കാരണമാകും. നിലവിൽ ഈ വിധം ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഇങ്ങനൊരു ശീലം നിങ്ങൾക്കുണ്ട്. ആ ശീലം അങ്ങ് മാറ്റിയാൽ ഈ ബുദ്ധിമുട്ടുകളും മാറും എന്നുള്ളതാണ്. ഇനി അഞ്ചാമത്തെ വസ്തു എന്താണെന്ന് അറിയണ്ടേ? ഇത് വാസ്തവത്തിൽ കട്ടിലിന് അടിയിലല്ല, കട്ടിലിന് നേരെ മുൻഭാഗത്ത് നമ്മളൊരു വലിയ കണ്ണാടി അല്ലെങ്കിൽ ഒരു കണ്ണാടി സ്ഥാപിക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മൾ ഉറങ്ങി എഴുന്നേറ്റ ഉടനെ നമ്മുടെ മുഖം കാണുന്ന രീതിയിൽ ഒരു കണ്ണാടി ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അത്തരത്തിൽ കട്ടിലിന്റെ നേരെ മുന്നിൽ നിങ്ങളൊരു കണ്ണാടി വെച്ചിട്ടുണ്ട് എങ്കിൽ ആ കണ്ണാടിയെ ഉടൻ തന്നെ അവിടെ നിന്ന് മറ്റ് ഏതെങ്കിലും ഭാഗത്തേക്ക് മാറ്റേണ്ടതാണ്. ഉറങ്ങുന്ന നമ്മുടെ ചിത്രം അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ദൃശ്യം കണ്ണാടിയിൽ പതിയാൻ പാടില്ല എന്നുള്ളതാണ്. മറ്റു ഭാഗങ്ങളിൽ സൂക്ഷിച്ചു എന്നുള്ളത് കൊണ്ട് കുഴപ്പമില്ല. എന്നിരിക്കലും ഉണർന്ന ഉടൻ നമ്മുടെ ആ ഒരു രൂപം നമ്മൾ കാണാൻ പാടില്ല. അപ്പോൾ കട്ടിലിന് നേരെ മുന്നിൽ ആ കണ്ണാടി സ്ഥാപിക്കുവാൻ പാടില്ല. എപ്പോഴും നമ്മുടെ കട്ടിലിന്റെ അടിഭാഗം ശൂന്യമായി സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. വാസ്തുശാസ്ത്രം കട്ടിലിന് അടിഭാഗം ശൂന്യമായി സൂക്ഷിക്കാനാണ് നിർദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ ഉറക്കത്തെ ത്വരിതപ്പെടുത്തും, ദുസ്വപ്നങ്ങളെ അകറ്റും, നമ്മുടെ സ്വപ്നങ്ങളെ ലക്ഷ്യങ്ങളെ പൂർത്തീകരിക്കുന്നതിന് നേടിയെടുക്കുന്നതിന് ഭാഗ്യാനുഭവങ്ങളെ നമുക്ക് സമ്മാനിക്കും എന്നുള്ളതാണ്. എന്നാൽ വാസ്തു അതിനോടൊപ്പം തന്നെ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള കട്ടിലിന്റെ അടിഭാഗത്ത് ചെറിയ ഒരു പാത്രത്തില് കല്ലുപ്പ് നിങ്ങൾ സൂക്ഷിക്കുമെങ്കിൽ, അത് സൂക്ഷിച്ചതിന് ശേഷം നിങ്ങൾ ഉറങ്ങുമെങ്കിൽ അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ലക്ഷ്മിവാസം ഉണ്ടാകുന്നതിനും ആരോഗ്യം വർദ്ധിക്കുന്നതിനും ജീവിതത്തിൽ നിന്ന് ദുരിതങ്ങളും പ്രയാസങ്ങളും അകന്നു പോകുന്നതിന്, കടമകന്നു പോകുന്നതിന്, രോഗങ്ങൾ, അത് എത്ര കൊടിയ രോഗങ്ങളാണ് എങ്കിലും ആ രോഗങ്ങൾ നശിച്ചു പോകുന്നതിന്, ഇനി ഉറക്കമില്ലാത്ത ആളുകളാണ്, എത്രയൊക്കെ ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് ഉറക്കം വരുന്നില്ല. ഒരു മനുഷ്യൻ ഏറ്റവും ചുരുങ്ങിയത് 8 മണിക്കൂർ അയാളുടെ ജീവിതത്തിൽ ഉറങ്ങണം എന്നുള്ളതാണ്. ഉറങ്ങുമ്പോഴാണ് നമ്മുടെ ശരീരത്തിലെ കലകളൊക്കെ തന്നെ പുനർനിർമ്മിക്കപ്പെടുന്നത്, നമ്മുടെ ആയുസ് വർദ്ധിക്കുന്നത്. ഉറക്കം എത്രത്തോളം കുറയുന്നു അത്രത്തോളം ആരോഗ്യ പ്രശ്നങ്ങളും മാനസിക സമ്മർദ്ദവും നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. അതുകൊണ്ട് ഉറക്കത്തെ ശുദ്ധീകരിക്കുന്നതിനും ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിനും കടത്തിൽ നിന്ന് മോചനം നേടുന്നതിനും ലക്ഷ്മി വാസം ഉണ്ടാകുന്നതിനും പോസിറ്റിവിറ്റി വർദ്ധിക്കുന്നതിനും എല്ലാം ഇത്തരത്തിൽ ചെറിയ പാത്രത്തിൽ കുറച്ച് കല്ലുപ്പ് കട്ടിലിനടിയിൽ സൂക്ഷിക്കാൻ വാസ്തു നിർദ്ദേശിക്കുന്നു. അപ്പോൾ ഈ ലളിതമായ പരിഹാരങ്ങൾ നമ്മൾ ചെയ്യുന്നതിലൂടെ, അനുഷ്ഠിക്കുന്നതിലൂടെ വാസ്തുപുരുഷന്റെ അനുഗ്രഹം നമുക്ക് വന്നു ചേരും എന്നുള്ളതാണ്. വാസ്തുപുരുഷന്റെ അനുഗ്രഹമുള്ള ഒരു ഗൃഹത്തിൽ അല്ലെങ്കിൽ വാസ്തുദോഷങ്ങളില്ലാത്ത ഒരു ഗൃഹത്തിൽ മഹാലക്ഷ്മിയുടെ, കുബേര ഭഗവാന്റെ നിരന്തരമായ വാസവും സാന്നിധ്യവും അനുഗ്രഹവും ഉണ്ടാകും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും സമാധാനവും ശാന്തിയും അംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹവും ഐക്യവും ധനവർദ്ധനവും മറ്റനേക സൗഭാഗ്യങ്ങളും നേടുന്നതിന് വഴിതെളിക്കും. അപ്പോൾ ഈ ചെറിയ കാര്യത്തിൽ ഒരു ശ്രദ്ധ നിങ്ങൾ കൊണ്ടുവരികയാണ് എങ്കിൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് അത് തുടക്കം കുറിക്കും. അപ്പോൾ നമ്മൾ ഉറങ്ങുന്ന ആ ഒരിടം പോസിറ്റീവ് ഊർജം നിറഞ്ഞതാക്കി തീർക്കുവാനുള്ള ആ ഒരു ശ്രമം ഈ ഒരു വീഡിയോ കണ്ട ഉടൻ തന്നെ നിങ്ങൾ നടപ്പിൽ വരുത്തുക എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള അനാവശ്യ വസ്തുക്കളൊക്കെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കിടപ്പുമുറിയിലെ കട്ടിലിന്റെ അടിഭാഗത്ത് നിന്ന് നീക്കം ചെയ്യുക. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.